അവസരങ്ങൾ നമ്മുടെ നാട്ടിലുള്ള കാരണം ഞാൻ മൂപ്പരോട് പറഞ്ഞു ഇതൊന്നും നടക്കൂല, ഇങ്ങനൊന്നുമില്ല. കാരണം വെച്ചാൽ അന്നൊന്നും കമ്പനിക്ക് ഒരു രണ്ട് വെയർ ഹൗസുകളേ ഉള്ളൂ ഉണ്ടായിരുന്നത് കേരളത്തിൽ. ആ രണ്ട് വെയർ ഹൗസുകൾ അവിടെ പോയിട്ട് വേണം പർച്ചേസ് ചെയ്യണമെങ്കിൽ. ഹോം ഡെലിവറി ഉണ്ടായിരുന്നില്ല. കമ്പനിയുടെ ഒരു ഒരു സ്റ്റാർട്ടിംഗ് സ്റ്റേജ് ചെയ്യുന്നത്. പക്ഷെ എനിക്ക് രക്ഷപ്പെടണം. കാരണം എന്താ വെച്ചാല് ഞാൻ പ്ലസ് ടു കഴിഞ്ഞു, ഡിഗ്രി ഏകദേശം ഒരു പാതി വഴിക്ക് നിന്നപ്പോ എനിക്ക് വേറെ മാർഗങ്ങൾ ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഞാൻ നാട്ടിലെ അല്ലറ ചില്ലറ പണിക്കും പല ചില കേബിൾ പണിക്ക്, അതുപോലെ ടൈൽസിന് പണിക്ക്, പല പരിപാടിക്കും പോയിട്ട് പക്ഷെ ഞാൻ തള്ളി നീക്കിക്കൊണ്ടിരിക്കുന്നു. പക്ഷെ ആ ഒരു തള്ളി നീക്കത്തിലടക്കം എനിക്ക് ഏകദേശം ഒരു ഒരു ലക്ഷം രൂപ അടുത്ത് കടം ഉണ്ടായിരുന്നു. അത് നമ്മുടെ നാട്ടിൽ ഇന്ന് നോർമലായിട്ട് എല്ലാവർക്കും ഉണ്ടാവും ആ കടം. കാരണം വെച്ചാൽ എങ്ങനെ മുന്നോട്ട് പോയാലും ഒരു കടബാധ്യത ഉണ്ടാവും. അപ്പൊ ഈ ഒരു അവസരത്തിലാണ് എന്റെ വൈഫിന്റെ പ്രസവം വന്നത്, ഏകദേശം മാർച്ച് മാസത്തില്. ജനുവരിയിൽ മൂപ്പര് അവസരം പറഞ്ഞു. മാർച്ച് മാസത്തിൽ എന്റെ വൈഫിന്റെ പ്രസവം രണ്ടാമത്തെ പ്രസവമാണ്. ഫസ്റ്റ് പ്രസവം ഓപ്പറേഷൻ ആണ്. അപ്പൊ രണ്ടാമത് എന്താണ് ഓപ്പറേഷൻ എല്ലാവർക്കും അറിയാം. ഡോക്ടർമാരും പറഞ്ഞു തൊണ്ണൂറ്റൊമ്പത് ശതമാനം എന്താണ് ഓപ്പറേഷൻ ആണ്. പക്ഷെ ആ ഓപ്പറേഷൻ എങ്ങനെ വരുമ്പോഴും ഒരു എഴുപത്തി അയ്യായിരം രൂപ ഹോസ്പിറ്റലിൽ കെട്ടിക്കേണ്ടി വരും. പിന്നെ പ്രത്യേകിച്ച് നമ്മൾ മുസ്ലിങ്ങൾക്ക് ഒരു പ്രത്യേകത ഉണ്ട്, പ്രസവിച്ചു കഴിഞ്ഞാൽ എന്തായാലും ഒരു പോത്തിനെ സൈസാക്കണം. അതിനും വരും ഏകദേശം ആ റേറ്റ്. പിന്നെ വീട്ടിൽ വേലക്കാരത്തിലായിട്ട് മറ്റൊക്കെ ആയിട്ട് അങ്ങനെ ഒരു പത്ത് നാപ്പിന് എങ്ങനെ രണ്ട് ലക്ഷം റുപ്യ നിർബന്ധം. പക്ഷെ ഈ അവസരം കിട്ടുമ്പോ എന്റെ കയ്യിൽ സീറോ ആയിരുന്നു. ഞാൻ പറഞ്ഞു ഒരു ലക്ഷം റുപ്യ കടബാധ്യതയായിരുന്നു എനിക്ക് സത്യം പറയുകയാണെങ്കിൽ. പക്ഷേ ഈ ബിസിനസ് ഏറ്റെടുത്തു. ഏറ്റെടുത്തപ്പോ ഒന്നുമല്ല, എന്റെ മുന്നിലുള്ളത് എന്റെ വൈഫിന്റെ പ്രസവം. കാരണം നമ്മളാരും പ്രസവത്തിന് കടം വാങ്ങൂല. എന്താ വെച്ചാല് പ്രസവത്തിന് കടബാധ്യത കടം വാങ്ങാൻ വേണ്ടി ചോദിച്ചു കഴിഞ്ഞാൽ അവരെന്താ പറയാ, എന്റെ വൈഫ് പ്രസവിക്കില്ലെന്ന് പത്ത് മാസം എനിക്ക് ആ ഗ്യാപ്പുള്ള എനിക്ക് അറിയില്ലെന്ന് ചോദിക്കും. പക്ഷെ ഈ അത് കാരണം കുറെ ആളുകൾ പ്രസവത്തിന് പൈസ ഇല്ലെങ്കിൽ എന്ത് ചെയ്യാ, കടം വാങ്ങില്ല ചെയ്യാ, പണ്ടം പണയം വെക്കുക ചെയ്യാ. ഇത് പണ്ടം വെക്കല്ല. അപ്പൊ എങ്ങനെ ആയാലും പെട്ടു എന്നുള്ള ഒരു ലെവലിൽ ഞാൻ നിന്നത്. പക്ഷെ Highrich ചങ്കായിട്ട് ഏറ്റെടുത്തു. അതോടൊപ്പം ഹൈറിച്ചിനെ വിശ്വസിച്ച ഏറ്റവും കൂടുതൽ എന്നെ ഈ ബിസിനസ് കൊണ്ട് ഷബീബ് സാറെ ഞാൻ ആത്മാർത്ഥമായിട്ട് വിശ്വസിച്ചു. ഈ ബിസിനസ് ഏറ്റെടുത്തു. ഏകദേശം പ്രസവം കഴിഞ്ഞ് പത്ത് ദിവസം കഴിഞ്ഞ് അറവും കാര്യങ്ങളും എല്ലാ എല്ലാം കഴിഞ്ഞ് ബാങ്കിൽ നോക്കുമ്പോൾ പതിമൂവായിരം റുപ്യ എനിക്ക് ബാലൻസ് ഉണ്ടായിരുന്നു. അങ്ങനെ അന്ന് തുടങ്ങിയ ഒരു ആത്മാർത്ഥമായ ഒരു പരിശ്രമം. പിന്നെ ഒരു ബൈക്ക് വാങ്ങണം എന്നായിരുന്നു. കാരണം വെച്ചാല് ഞാൻ ബിസിനസ് വരുന്ന മുന്നേ ഒരു ബൈക്ക് വാങ്ങും. നമ്മളൊക്കെ ലൈഫിൽ നമ്മൾ ബൈക്കും കാറൊക്കെ വാങ്ങും. പക്ഷെ നമ്മൾ ടാർഗറ്റ് ഇടുക ഒരു ഒരു അഞ്ചു കൊല്ലം അല്ലെങ്കിൽ ഒരു ഏഴ് കൊല്ലം എട്ട് കൊല്ലം. ഞാനും ടാർഗറ്റ് ഇട്ടു ബിസിനസ് വരുന്നതിന്റെ മുന്നേ അടുത്ത രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് എങ്ങനെയായാലും എനിക്കൊരു ബൈക്ക് വേണമെന്നുള്ളത്. പക്ഷെ അതിനെന്ത് വേണം, നമ്മൾ മാർഗം തേടി പോകണം, അല്ലെങ്കിൽ ഒരു കൂലിപ്പണിക്ക് പോകണം, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പരിപാടിക്ക് പോകണം. പക്ഷെ ഗൾഫിൽ പോകണമെന്നുള്ള പല ആഗ്രഹങ്ങളുണ്ട്. പക്ഷെ ഈ ടൈ അങ്ങനെ ഞാൻ ഗൾഫിലൊന്നും പോകാൻ എനിക്ക് തീരെ താല്പര്യമില്ല. കാരണം വെച്ചാൽ നമ്മൾ നല്ലപ്പം കാലം, അതായത് ഭൂമിയിൽ നമ്മൾ ജീവിക്കുമ്പോൾ ഏകദേശം അറുപത് വയസ്സുണ്ടാവും. അതില് ഒന്ന് മുതൽ ഒരു പതിനെട്ട് വരെ വീട്ടുകാരെ അങ്ങോട്ട് ഇറക്കി ഇങ്ങോട്ട് ഇറക്കി അല്ലെങ്കിൽ സ്കൂളും കാര്യങ്ങളൊക്കെ ആയിട്ട് പോയി. പിന്നെ ഉള്ളത് എന്ന് പറഞ്ഞാൽ ഒരു മുപ്പത് മുപ്പത്തഞ്ച് വയസ്സാണ് ആ ഒരു ടൈം, ഒരു പതിനഞ്ച് വർഷം. അതിൽ പകുതി ടൈം നമ്മൾ ഉറങ്ങി തീർക്കുന്നുണ്ട്. ബാക്കിയുള്ള ടൈം നമ്മൾ നാട്ടുകാരെ കൂടെ അവിടെ കല്യാണത്തിന് പോയിട്ടും അല്ലെങ്കിൽ അവിടെ കുട്ടി നമ്മളെ കൂട്ടുകാരന്മാർ പിന്നെ കളിച്ചിട്ടും പക്ഷെ ജീവിതത്തിൽ എൻജോയ് ചെയ്ത് നടക്കേണ്ട ഒരു ഒരു പത്ത് കൊല്ലാണ് പല ആളുകളും ഗൾഫ് കൊണ്ടുപോയിട്ട് എന്തിനാ വീട്ടുകാർക്ക് വേണ്ടി ചെലവാക്കുന്നത്. അപ്പൊ ഗൾഫ് പോക്ക് ഞാൻ ഒരിക്കലും സ്വപ്നം കണ്ടിരുന്നില്ല.
ആ നിൽക്കുന്ന ടൈമിൽ ബിസിനസ് വന്നു. ബിസിനസ്സിൽ ഒരു ബൈക്ക്, ഞാൻ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ സ്വപ്നം കണ്ട ബൈക്ക് ഒരു നാല് മാസം ബിസിനസ് ചെയ്തപ്പോ ഒരു സുസുക്കിയുടെ ജിപ്സർ എന്ന് പറഞ്ഞ ബൈക്ക് ഞാൻ സ്വന്തമാക്കി. അത് ഫ്രഷ് ഒന്നല്ല, സെക്കൻഡ് ആണ്. എന്നാലും എനിക്കൊരു ആ ഒരു കോൺഫിഡന്റ് വന്നു. പക്ഷെ പിന്നെ നമുക്കെല്ലാവർക്കും വെയിലാണ്, മഴയാണ്, പല പ്രശ്നങ്ങളാണ്. പക്ഷെ എന്റെ ഗ്രേറ്റ് ലീഡേഴ്സ് ദിലീപ് സാർ എന്നോട് പറഞ്ഞു, നിങ്ങളൊരു ബൈക്ക് ഒരു ബൈക്കൊക്കെ മാറ്റി കാർക്ക് മാറാൻ ടൈം ആയിക്കണ്, മാസം രണ്ട് ലക്ഷം രൂപ വരുമാനം ആവൽ തുടങ്ങി, അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യണം, ഒരു കാർക്ക് മാറ്റണം. എന്റെ ജീവിതത്തിൽ ഞാൻ നടക്കൂല എന്ന് കണ്ട ഒരു സ്വപ്നം അത് ഞാൻ ഏകദേശം ഒരു പത്ത് ദിവസം അഞ്ച് ദിവസത്തിന് മുമ്പ് ഒരു ടാറ്റന്റെ ടിയാഗോ കാറ് ഞാൻ സ്വന്തമാക്കി. അപ്പോ ഈ ബിസിനസ്സിലൂടെ ആർക്ക് ഏറ്റെടുത്താലും വിജയിക്കാൻ പറ്റും എന്നുള്ളതിന്റെ ഏറ്റവും വലിയൊരു തെളിവാണ് നിങ്ങൾ മുന്നിലിരിക്കണ ഞാൻ. കാരണം എന്ന് വെച്ചാൽ ഏകദേശം ഒരു ഒമ്പത് മാസം മുമ്പ് ഞാൻ എന്റെ ജീവിതത്തിൽ ഇനി നടക്കൂലാന്ന് കരുതിയ കുറെ സംഭവങ്ങൾ, ഇപ്പോ ഇവിടെ മുമ്പ് പറഞ്ഞ പോലെ ഫിനാൻഷ്യൽ ഫ്രീഡം എന്ന് പറഞ്ഞ സംഭവം, നമ്മളെല്ലാവരും ഒരു ഒരു ഇതുണ്ട്, ഒരു നാട്ടില് നമ്മളെ റോട്ടിന് മുന്നിലൂടെ ഒരു ബി എമ്മോ ഒരു ബെൻസോ ഓടിയിട്ടൊക്കെ ഒരാൾ പോയി കഴിഞ്ഞാല് നമ്മുടെ നാട്ടിലൊരു പത്തിരുപത് ആൾക്കാർ ഒരു തിണ്ടുമ്പോ ഇരിക്കുന്നുണ്ടാവും, അല്ലെങ്കിൽ ഒരു മുളൊക്കെ കവുങ്ങൊക്കെ അടിച്ച് സെറ്റപ്പിൽ ചാരും ഇരിക്കുന്നുണ്ടാവും. ഞാൻ പോയി വരുമ്പോഴും എന്റെ നാട്ടിൽ ഒരു പത്തമ്പത് ഇരിക്കുന്നത്. അവര് വരുമാനം ചോദിച്ചു കഴിഞ്ഞാല് അവരൊക്കെ അങ്ങോട്ട് ചെലവാക്കാറാണ്. കാരണം വെച്ചാല് സിഗരറ്റ് വലിക്കാനും പല ആവശ്യത്തിനും അങ്ങോട്ട് സിനിമക്ക് പോകാനൊക്കെ അങ്ങോട്ട് കടം വാങ്ങിയിട്ടൊക്കെ പോവാ. പക്ഷെ ഞാൻ ഈ ബിസിനസ്സിക്ക് വന്നു, ആ ഇരുത്തൽ ഒഴിവാക്കി. ഇരുന്നോണ്ട് ഒരു കാര്യമില്ല. ഇരുത്തൽ ഒഴിവാക്കി ആത്മാർത്ഥ പണി പണിയെടുത്തപ്പോഴാണ് എനിക്കൊരു മാസം രണ്ട് ലക്ഷം രൂപയ്ക്ക് മുകളിൽ വരുമാനം വാങ്ങാൻ പറ്റിയത്. പക്ഷെ ഞാൻ പറഞ്ഞതല്ല, നമ്മൾ നാട്ടിലിരിക്കുമ്പോ മുന്നിലൂടെ ബൈക്കും ബി എമ്മും പല ആളുകളും എന്ത് ചെയ്യും, ലക്ഷറി സെറ്റപ്പിൽ സഞ്ചരിക്കുമ്പോ നമ്മളവിടെ ഇരിക്കണേ നമ്മളെന്താ പറയാ, ഞാൻ പറഞ്ഞിട്ടുണ്ട് അവനക്ക് നല്ല പൈസ ഉണ്ട്, പക്ഷെ അവന്റെ ഉറക്കം പോയിട്ടുണ്ടാവുന്നു. അതായത് അവനക്ക് ഉറങ്ങാൻ, അവൻ എങ്ങനെ ഉറങ്ങുക, ഇത്രക്കും പൈസ ഉള്ള അവന്റെ സ്വസ്ഥത പോയിട്ടുണ്ടാവില്ല എന്ന് തെറ്റിദ്ധാരണയാണ്. കാരണം എന്ന് വെച്ചാൽ പൈസ ഉണ്ടായാൽ നടക്കുമ്പോൾ ഉറങ്ങാൻ പറ്റുന്നുള്ളത് ഏകദേശം ഒരു നാലഞ്ച് മാസമായിട്ട് ഞാൻ ആസ്വദിച്ചുകൊണ്ടിരിക്കുകയാണ്. അതായത് നമുക്ക് ഒന്നും ഇല്ലാത്തുമ്പോ മറ്റുള്ളവനെ ഒരു അഹങ്കാര ഒരു അസൂയായിട്ട് പറഞ്ഞൊരു വേർഡാണ്. അതായത് അവന്റെ ഉറക്കം പോയി, അതൊക്കെ വെറുതെ പറയാം. സി സി ടിവിയും നാല് പട്ടിണിയും വെച്ച് കഴിഞ്ഞാൽ ആർക്കും സുഖസുന്ദരമായിട്ട് ഉറങ്ങാം. അപ്പോ ഈ ബിസിനസ്സിൽ വന്നപ്പോ എനിക്ക് വന്ന മാറ്റങ്ങളാണ് ഫിനാൻഷ്യൽ. ഞാൻ അപ്പൊ വരുമ്പോ മുബഷിർ സാറ് വീട്ടിൽ പോയിട്ട് മൂപ്പരെ കാർ എടുക്കണ്ട, എന്റെ കാർ എടുത്താൽ മതി എന്നിട്ട് ഞാൻ വരുമ്പോ എനിക്ക് റോഡ് സൈഡിൽ ഞാൻ സൈഡാക്കിയിട്ട് എനിക്ക് അത് വേണം, ഞാൻ പൈസ കൊടുത്ത് അത് വാങ്ങി. ഇങ്ങനെ നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ വാങ്ങാനുള്ള ഒരു ഒരു ഫിനാൻഷ്യൽ ഫ്രീഡം, പിന്നെ ടൈം ഫ്രീഡം. അത് ഭയങ്കര രസമാണ് ടൈം ഫ്രീ ടൈം ഫ്രീഡം. അതായത് നമ്മൾ ഈ ബിസിനസ് ഇന്ന് ചെയ്തില്ലെങ്കിലും നമ്മൾ നല്ലൊരു ടീമിനെ ബിൽഡ് ചെയ്ത് കഴിഞ്ഞാല് വീട്ടിൽ നിന്നാലും പൈസ കിട്ടും എന്നുള്ളത് എനിക്ക് ഏകദേശം ഒരു മാ ഒന്നര ഒരു ഒന്നൊന്നര മാസം മുമ്പ് മനസ്സിലായി. കാരണം എന്താ വെച്ചാൽ ഞാൻ മീൻ പിടിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ കുറ്റിപ്പുഴയുള്ള ഒരു പുഴ ഉണ്ട്, എനിക്ക് ഭയങ്കര ആഗ്രഹം മീൻ പിടുത്തം. ഞാൻ ഒരു ദിവസം ബിസിനസ് ഒക്കെ മാറ്റിച്ച് ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത് മീൻ പിടിക്കാൻ പോയി. ഒരു അഞ്ചു മണി ആറു മണിക്ക് മീൻ പിടുത്തം കഴിഞ്ഞ് വള്ളത്തിൽ കയറി വന്നപ്പോ എന്റെ അക്കൗണ്ട് നോക്കുമ്പോ നാലായിരത്തി അഞ്ഞൂറ് രൂപ കഴിക്കണേ. ഇതാണ് ബിസിനസ്. അതായത് നമ്മൾ ടൈം വർക്ക് കൂട്ടാം. മുകേഷ് അംബാനി ആയിക്കോട്ടെ അല്ലെങ്കിൽ യൂസുഫ് അലി ആയിക്കോട്ടെ, നമ്മുടെ നാട്ടിലെ ഏത് ബിസിനസ് മേഖലയും ഇവരൊക്കെ എന്താ മറ്റുള്ളവരുടെ ടൈം വിലക്കെട്ടിയിട്ട് ഡെവലപ്പ് ചെയ്യുന്നുണ്ട്. ഇതുപോലെ നമ്മൾ ടീമിൽ വരുന്ന ആളുകൾ നമ്മളെ പണിക്കാരാ, അതേമാതിരി നിങ്ങളെ ടീമിൽ വരുന്ന ആളുകളും നിങ്ങളെ പണിക്കാരാ. അത് മനസ്സിലാക്കിയാൽ മതി. അപ്പൊ നമ്മളെ ഗ്രോത്ത് അഞ്ചു ലക്ഷം പത്ത് ലക്ഷം ഒക്കെ മാറും.